Yes, fish on, fish on. Yes, fish on. എടാ എൻ്റെ എൻ്റെ അളിയ. Guys, big one, big one.
അപ്പോൾ ഗൈസ്, നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ നല്ല റിസൾട്ടുള്ള ഒരു കിടിലൻ ഫ്രോഗ് പരിചയപ്പെടുത്തി തന്നാൽ ഇത് ഇവനാണ് ഐറ്റം, നമ്മുടെ സി എം എക്സിൻ്റെ ഡ്രാഗോ എന്ന് പറയും. ഇവൻ്റെ പ്രത്യേകത പറഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി റിസൾട്ടിൻ്റെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇവൻ്റെ പ്രത്യേകത വെച്ചാൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഗൈസ്. ഇതുണ്ട്, തൊട്ടാൽ തന്നെ ഹുക്കപ്പ് കിട്ടുന്ന ആ, നല്ല കിടിലൻ മെറ്റീരിയൽ, അതോടൊപ്പം തന്നെ നല്ല നോയ്സ് വരുന്ന ഒരു കിടിലൻ സ്പിന്നർ. പിന്നെ ഇത് പറഞ്ഞു പോയിരിക്കാൻ വേണ്ടി നമ്മുടെ ഒരു കമ്പിയാണ് ഇവിടെ പുറകെ മേളിൽ വളഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഇവൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് വളഞ്ഞു പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ നല്ലൊരു കിടിലൻ സൺറൈസ് ഒക്കെ കണ്ടിട്ട് ദേ നേരെ നമ്മൾ സി എം എക്സിൻ്റെ ഡ്രാഗുമായിട്ട് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളത്. നമ്മുടെ ഡ്രാഗോയിൽ നിന്ന് എന്തെങ്കിലും കിട്ടും നോക്കാം, നമുക്ക് നേരെ കാസ്റ്റിങ്ങിലോട്ട് പോകാം. സോ നമ്മുടെ ഇന്നത്തെ first yes fish on, fish on, fish on, fish on. അയ്യോ ഗൈസ്, ലോക്കായി. യെസ്, ദേ നമ്മുടെ ഫസ്റ്റ് നാടനെ കിട്ടിയിട്ടുണ്ട് സി എം എക്സിൻ്റെ ഡ്രാഗോയിൽ. ആ അത്യാവശ്യം ഒരു നാനൂറ് രൂപ, അര കിലോ ഇല്ല. ഹുക്കിരിക്കുന്നുണ്ട്, താഴത്തെ ലിപ്പി കുടിക്കുക. ഏ ഉണ്ടല്ലോ, ഒരു നാനൂറ് രൂപ വരുന്ന ഫസ്റ്റ്. യെസ്, ഫിഷ് ഓൺ. ഗൈസ്, കാണാൻ മറക്കുന്നതാണ് മീൻ കയറ്റുന്നത് നമ്മൾ. അയ്യോ പണി വളയുന്നു. കിട്ടിയിട്ട് നമ്മുടെ രണ്ടാമത്തെ മീൻ സി എം എക്സിൻ്റെ ഡ്രാഗോയിൽ. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ മീനെ കിട്ടിയിട്ടുണ്ട്.
എല്ലാ മീനിൻ്റെ ഹുക്കപ്പാണ് താഴെ കേട്ടോ. ഈ ഒരു ഫ്രോഗിൽ സി എം എക്സിൻ്റെ ഡ്രാഗോയിൽ ഇവന് സെയിം സൈസാണ്, അര കിലോ ഇല്ല, ഒരു നാനൂറ് ഗ്രാം സംതിങ് വരുന്ന അതല്ലേ. അപ്പോൾ ഈ നമ്മൾ ചൂണ്ടയിടാൻ പോകുമ്പോൾ ഏറ്റവും വലിയ വില്ലനായിട്ട് വരുന്നത് ഈ ഒരു സംഭവമാണ്. ഇത് കണ്ടോ, ഫുള്ള് പോള. നമ്മുടെ ഒരു കിടിലൻ സ്പോട്ടായിരുന്നു. ഞാൻ അത്യാവശ്യം നല്ല ലോങ് കണ്ട അപ്പുറം കാണുന്ന അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങിയാണ് ഇവിടം വരെ വന്നത്. ഈ സ്പോട്ടിൽ എവിടെയെങ്കിലുമൊക്കെ ഗ്യാപ്പ് കാണുമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. ഭയങ്കര ശോകമായിരുന്നു. ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ് തന്നെ. ഇതിൻ്റെ അങ്ങേയറ്റത്ത് എവിടെയെങ്കിലുമൊക്കെ തെളിവ് കാണുമെന്നും പറഞ്ഞ് പോയതാണ്, അവിടെ ഇല്ലായിരുന്നു. സോ നമ്മളിവിടുന്ന് ഈ പാടം ക്രോസ് ചെയ്ത് നേരെ തിരിച്ച് നമ്മുടെ സ്പോട്ടിലോട്ട് തന്നെ പോവുകയാണ്. ഇനി ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല, നമ്മളിനി ഇനി ഇവിടത്തെയൊക്കെ പോളെ എന്ന് മാറുമോ എന്തോ. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് നേരെ പോകാം. അങ്ങനെ നമ്മൾ അവിടെ ആകാശം അവിടുന്ന് നമ്മൾ നേരെ ആ പാലത്തിന് അവിടുന്ന് നേരെ ഈ കണ്ടം വഴി ക്രോസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇവിടെ വരണം. അത്യാവശ്യം നല്ല ദൂരം. ഈ നീന്തൽ കുറച്ച് ടാസ്ക്കാണ് ഗൈസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലോണം സമയനഷ്ടമുണ്ട്. ഇങ്ങനെ മുട്ടറ്റം വെള്ളത്തിൽ നീന്തി വരുന്നത് ആ സമയത്തുണ്ടെങ്കിൽ നമ്മൾ നടന്ന് ഇതിൻ്റെ പാതി വരെങ്കിലും എത്തും. പക്ഷെ ഇങ്ങനെ സെൻറ്ററിൽ കൂടി ക്രോസ് ചെയ്യുന്നതുകൊണ്ട് അത്രയും ദൂരം കുറയും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. യെസ്, നമ്മുടെ സി എം എക്സിലൊരു കിഡിലെ വരാൽ ഈ ചാലി നെറ്റിയതാ, കുഞ്ഞ വരാൽ. അയ്യോ, അവൻ്റെ കണ്ണിലാണ് ഐസ് കയറിയിരിക്കുന്നത്. ഓ, സി എം എക്സ് ഇരിക്കുന്നുണ്ടല്ലോ, കിഡിലെ ഹുക്കപ്പാ കേട്ടോ. കണ്ണ് ഡാമേജായി, കണ്ണ് വെച്ചിട്ട് തന്നെ ഊരി എടുത്തിട്ടുണ്ട്. എന്നാലും പെർഫെക്ഷൻ കിട്ടത്തില്ല, വർക്കിംഗ് ആകും തരത്തില്ല. ഇതിൽ അത്യാവശ്യം കൊള്ളാമെന്നൊരു വരാൽ. നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ഫസ്റ്റ് മീനെ നേരെ നമ്മൾ അവനെ സഞ്ചിയിലോട്ടാക്കി. അയ്യോ ഗൈസ്, ഇത് കണ്ടോ, ഒരു എട്ടിൻ്റെ പണിയാണ് നമുക്ക് തന്നിട്ടുണ്ട്.
എൻ്റെ അളിയ ഗൈസ് വരാനടിച്ചത് കണ്ടോ? അവിടെ അടിച്ച ആ ആ
ഞാൻ രാവിലെ ഒരാളെ കിട്ടിയില്ല.
ആ ആ
ഇത് ഇവിടെ
മാറിക്കോ. അയ്യോ ഗൈസ്, അയ്യോ കിടില സാധനം ഗൈസ്. വലിപ്പം കണ്ടോ? ഈ നമ്മുടെ സി എം എക്സിൽ ഇരുട്ടത്ത് കിട്ടിയ മീൻ്റെ വലിപ്പം കണ്ടോ? സീ സാധനം. എൻ്റെ അളിയ സീ വരാല് വലിപ്പം കണ്ടോ ഗൈസ്. നമ്മുടെ ഫ്രോഗ് സി എം എക്സിൽ കിട്ടിയ ഹെവി നാടൻ സൈസ് കണ്ടോ? അയ്യോ എന്തായാലും രണ്ട് കിലോ ആണ്.
അപ്പോൾ പൈസ നമുക്ക് ഇന്നലെ വൈറ്റ് കിട്ടിയ വരാല്ലേ കിടക്കുന്നത് കണ്ടോ. നോർമലി നമുക്ക് കിട്ടുന്ന അപ്പുറം കിടക്കുന്നത് ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം കണ്ടു. ഈ സാധനമല്ലേ, എന്തായാലും അത് രണ്ട് കിലോ മേളിൽ കാണാം കേട്ടോ. ഇതിൽ വൈറ്റ് കേട്ടോ, അതും ഇരുട്ടത്തടിച്ച മീനാ.
യെസ് ഷോൺ. എടാ എൻ്റെ അമ്മ ഗൈസ്, ഹീന്നടിച്ച മീൻ്റെ വലിപ്പം കണ്ടോ? നമ്മുടെ സി എം എക്സിൻ്റെ ഡ്രാഗോയിൽ. ഊ അത് ഇതിൻ്റെ സൈസ് കണ്ടോടാ, ഹെവി സാധനം. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി. നിങ്ങളത് നമ്മുടെ റിയൽ സീറ്റിങ് അതും വെച്ച് നിങ്ങൾ കമ്പയർ നോക്കിയത്. ഇത് കണ്ട
എന്തായാലും ഒരു ഒരു കിലോ പ്ലസ് കാണും. ഇവിടെ ലിപ് ഗ്രിപ്പർ ബാനത്തുണ്ട്, ഒന്ന് എടുത്ത് പിടിച്ചോടാ. അപ്പോൾ ഈ നമ്മൾ പണ്ടൊക്കെ ഈ എന്താ പറയുക പടമൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ മാങ്ങയൊക്കെ പഴുത്ത ചിത്രം വരയ്ക്കത്തില്ലേ, അതുപോലൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. അത് ഇതാണത്, ഈ മാവിൽ കണ്ടോ മാങ്ങയൊക്കെ പഴുത്ത് ഇപ്പോൾ താഴത്തെ രണ്ട് മൂന്നെണ്ണം ദേ മേളിൽ ആണ്ട് അവിടെ അവിടെ കൊള്ളാം, നല്ല രസമുണ്ട്. നമ്മുടെ അക്കരെയായിരുന്നു നമ്മളിത് പറിച്ച് തിന്നേനെ, പക്ഷെ ഇക്കരെയായിട്ട് നമുക്ക് കിട്ടത്തില്ല. ഓക്കെ, നല്ലൊരു സൺസെറ്റൊക്കെ കണ്ട് നമ്മൾ വീണ്ടും കാശിന് പോകാം കേട്ടോ.
ഇതിങ്ങനെ ഈ സൈഡ് ഇങ്ങനെ ഇങ്ങനെ നേരെ അങ്ങോട്ടെറിയും. യെസ് ഷോൺ കയറി ഗൈസ്. നമുക്ക് ഇവിടെ ഇന്നത്തെ ഫസ്റ്റ് മീൻ കിട്ടുന്നുണ്ട്. അയ്യോ ഹെവി സാധനം, ഹെവി നാടൻ വരാല്ലേ എൻ്റെ അളിയ സീ സാധനല്ലേ.
ഹെവി. പറഞ്ഞ സത്യം എനിക്കില്ലാതെ വന്നോണ്ട്.
വേറെ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് മീനാണ്. അയ്യോ ഭയങ്കര അഗ്രഷനിലാണ് നമ്മളത് ലിപ് ഗ്രിപ്പറൊക്കെ അടിച്ച് നശിപ്പിച്ച്. എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല കിടിലൻ ഹുക്കപ്പ്, നല്ല കിടിലൻ ഹുക്കപ്പ്, കിടിലൻ സാധനം. അടിച്ചോ നമ്മൾ നേരെ നമ്മുടെ ചാക്കിനകത്തിട്ടിടുക. ഫസ്റ്റ് മീൻ
എറിഞ്ഞാടാ കുഞ്ഞു വരാല, കുഞ്ഞാ അവൻ്റെ വായ്പോലും ആ ഫ്രോഗ് കയറത്തില്ല.
യെസ് ഷോൺ.
ഏ നമ്മുടെ സി എം എക്സിൽ ഇന്നത്തെ രണ്ടാമത്തെ മീന് അടി കൊള്ളായിരുന്നു. എടാ ചേറുമീനാണ് തോന്നുന്നു. ആണ് ചേറുമീൻ പടപ്പ്. കുഞ്ഞ് എവിടെ കൊണ്ടിടാനാ?
വളർത്താൻ എടുത്താലോ മൊത്തം?
അടി പട്ട ടപ്പെന്നടി കേട്ടപ്പോഴേ നമ്മൾ വിചാരിച്ചു ചേറ് കുഞ്ഞ് ചേറുമീൻ പടപ്പ്. വൈസ് നമ്മുടെ സി എം എക്സിനകത്തെ ചേറുമീൻ ഫസ്റ്റ് ചേറുമീൻ. ഏടാ ചാക്കിനകത്തല്ലേ മീനെ കാണിച്ചു തരാം. ഒരു കട ചിലപ്പോൾ അടിക്കും.
കുഞ്ഞി പടപ്പാണ് ഗൈസ്. കണ്ടോ സി എം എക്സ് കയറിയിരിക്കുന്നുണ്ട്. ഒറ്റ ഹുക്കില്ല സാധനം കയറി വന്ന്. അയ്യോ അവൻ്റെ കണ്ണിലാണോ? ഇല്ല ഇല്ല. ആ അത്യാവശ്യം ഒരു ഇരുന്നൂറ് ഗ്രാം വരുന്നൊരു കുഞ്ഞൻ ചെറി. അതെ അതെ നമ്മളതിനെ റിലീസ് ചെയ്യാം കേട്ടോ.
എടാ എൻ്റെ അളിയ, എന്നാ സാധനം മോനെ നോക്കിയിട്ട് റെക്കോർഡാണോ നോക്കി.
ഇങ്ങോട്ട്
കിടില ഒരു വരാൽ ഗൈസ്. അത് ഫോളോ ചെയ്ത് വന്ന് അലക്കി അലക്കി കണ്ട് സി എം എക്സ് ഡ്രാഗോയിൽ കിടില ഹുക്കപ്പായണ്ട കേട്ടോ. നമ്മൾ ഇങ്ങിട്ട് പൊക്കി കാണിച്ചു തരാം. അയ്യോ എൻ്റെ അളിയ, നമ്മുടെ സി എം എക്സ് കിട്ടിയ മീനെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ അളിയ ഹെവി നാടെന്ന് പറഞ്ഞാൽ ഹെവി നാടൻ. എന്തായാലും ഒരു ഒരു കിലോ പ്ലസ് ആണ്. നമ്മുടെ ഫ്ലോ ഇരിക്കുന്നുണ്ടല്ലോ സി എം എക്സ് ഡ്രാഗോ കിടില ഹുക്കപ്പാ കേട്ടോ. എനിക്കെന്തോ ജെറ്റിട്ട് വരുന്ന എനിക്ക് തോന്നിയായിരുന്നു. ഞാനതാ പറഞ്ഞത് എന്തോ ഓഹ് അവൻ്റെ നാക്കിലാണ് കയറിയിരിക്കുന്നത്. അവൻ അത്ര ഇതായിട്ട് നിൽക്കുന്നത്, അഗ്രഷൻ നിൽക്കുന്നത്. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഹുക്ക് റിമൂവ് ആക്കാൻ നോക്കണം. യെസ്, നമ്മൾ ഫൈനലി നമ്മുടെ ഹുക്ക് റിമൂവ് ആക്കിയിട്ടുണ്ട്. കട്ട് പൊട്ടിയാണ് നമ്മൾ ഹുക്ക് റിമൂവ് ആക്കിയേക്കുന്നത്. വായിക്കാറുണ്ടോ? അയ്യോ സീൻസാണ്. കിടില കിടില വരാൽ. നേരെ സഞ്ചിക്കകത്തോട്ടാക്കും. Look at that മലമ്പാമ്പ്. കണ്ടോ? അയ്യോ കണ്ടോ? കണ്ടോ? യെസ്, ഇവിടെ ചേറുമീൻ ഗൈസ്. നമ്മുടെ സി എം എക്സിൽ ഒരു കിട്ടിലെ ചേറുമീൻ കയറിയിട്ടുണ്ട്. എൻ്റെ ആളിയ അത്യാവശ്യം കൊള്ളാന്ന് ചേറുമീൻ. സാധനം കാണിച്ചു തരാം.
ഓ
ഒരു വൺ കെ ജി അതൊന്നും കീഴെ വന്നപ്പോൾ അടിച്ചത് ഒരു വൺ കെ ജി വരുന്ന ചെറിയ കണ്ടോ മുപ്പത് സാധനം. ഇത് നമ്മുടെ ഫ്രോ ഇരിക്കുന്നുണ്ടല്ലോ സി എം എക്സ്. ഒരു ഫോട്ടോ എടുത്തോളാം. ഇതുണ്ടല്ലോ, ഇത് ഏകദേശം ഒരു ഒരു കിലോ പ്ലസ് അത്രേ ഉള്ളൂ. നമ്മുടെ അദ്ദേഹത്തെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ. നമ്മളപ്പോൾ അവനെ ഹുക്ക് റിമൂവ് ചെയ്തിട്ട് ബാനത്താക്കാൻ വേണ്ടി പോവാണ്. ഇതിങ്ങനെ പിടിക്കുന്നു. ആ നോക്കാം ഉണ്ടല്ലോ, നമ്മുടെ സി എം എക്സ് രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. കിടിലെ ഹുക്കപ്പ് താഴോട്ടാക്കിട്ടെ കേട്ട്. ഓ ഓ ഓ ഓ ഓ അടിച്ച് കാല
ഗ്രിപ്പറടിച്ച് പൊളിക്കുന്നു.
ഡ്രാഗോ കിടിലൻ ചെറു.
അടിച്ച ഹുക്ക് തിരികെ
എന്നാ അറിയത്തില്ല. എൻ്റെ അളിയ വീണ്ടും ചെറുമീൻ.
അടിച്ചേ.
ഇന്നത്തെ ദിവസത്തെ നമ്മുടെ രണ്ടാമത്തെ ചെറുമീൻ മപ്പ് സാധനം സി എം എക്സിൻ്റെ ഡ്രാഗോയിൽ. ഓ അടി കണ്ടു, സീൻ സാധനം കേട്ടോ.
ഫൈ.
പോ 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 പോ. ആ മതി മതി, നേരെ നോക്കി മീന് നേരെ പിടിയടാ.